നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 45-ാം വചനം വായിക്കാം.
യോഹന്നാൻ 6:45. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എന്റെ അടുക്കൽ വരുന്നു.
പുറപ്പാട് 4:12,
പുറപ്പാട് 4:12. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും. നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും.
ഏശയ്യാ 54:13,
ഏശയ്യാ 54:13. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും.
യോഹന്നാൻ 14:21,
യോഹന്നാൻ 14:21. എന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവനെ വെളിപ്പെടുത്തുകയും ചെയ്യും.
1 തെസ്സലോനിക്യ 4:9,
1 തെസ്സലോനിക്യ 4:9. സഹോദര സ്നേഹത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എഴുതേണ്ടതില്ല, കാരണം പരസ്പരം സ്നേഹിക്കണമെന്ന് ദൈവം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്.
സങ്കീർത്തനം 32:8,
സങ്കീർത്തനം 32:8. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം.
ഏശയ്യാ 30:20,
ഏശയ്യാ 30:20. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
ഏശയ്യാ 30:21,
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക.
നിയമാവർത്തനം 18:18,
നിയമാവർത്തനം 18:18. അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നിന്നെപ്പോലുള്ള ഒരു പ്രവാചകനെ ഞാൻ അവർക്കു വേണ്ടി അയക്കും. എന്റെ വാക്കുകൾ ഞാൻ അവന്റെ നാവിൽ നിക്ഷേപിക്കും. ഞാൻ കൽപ്പിക്കുന്നതെല്ലാം അവൻ അവരോട് പറയും.
മത്തായി 10:20,
എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിന്റെ ആത്മാവാണ് സംസാരിക്കുന്നത്.
ലൂക്ക 12:12,
ലൂക്ക 12:12. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
ജെറമിയ 31-ലെ 33-ഉം 34a.
31-ല് 33 34a. കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എന്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും. ഞാൻ അവരുടെ ദൈവവും അവർ എന്റെ ജനവും ആയിരിക്കും. കർത്താവിനെ അറിയുക എന്ന് ഇനി ആരും സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരികയില്ല.
1 യോഹന്നാൻ 2-ലെ 27.
1 യോഹന്നാൻ 2:27. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവന്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ.
ഈ വചനങ്ങളിലൂടെയെല്ലാം ഒരൊറ്റ സത്യമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. വിശ്വാസം നമ്മളെ പഠിപ്പിക്കേണ്ടത് ദൈവം മാത്രമാണ്. വേറെ ആരുടെയും പഠനങ്ങളോ വേറെ ആരുമല്ല വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത്. വിശ്വാസം ദൈവം മാത്രം പഠിപ്പിക്കുന്നതാണ്. വിശ്വസിക്കാൻ പലരും പലതും പഠിപ്പിക്കുന്നുണ്ടാകാം, പക്ഷേ വിശ്വാസം ദൈവത്തിൽ നിന്ന് മാത്രമാണ്. പിതാവായ ദൈവം പഠിപ്പിക്കുന്നു, പുത്രൻ സംസാരിക്കുന്നു, പരിശുദ്ധാത്മാവ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. ഇവർ ഒന്നും ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്, ഇവർ കൂട്ടമായിട്ടാണ്. തൃത്വം ഒരു ഒരുമയാണ്. നമുക്ക് ഒരു കണക്ഷനിലൂടെ അതൊന്ന് മനസ്സിലാക്കാം. ആദ്യം പിതാവ്, ഏശയ്യാ 54, 54, 13.
ഏശയ്യാ 54:13. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും.
അവ പിതാവായ ദൈവം പഠിപ്പിക്കുന്നു. ഈ പഠനത്തിന്റെ തുടർച്ചയാണ് പുത്രനിൽ കാണുന്നത് മനുഷ്യാവതാരം ചെയ്തപ്പോൾ. അതാണ് യോഹന്നാൻ 1:9 നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ 1:9. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു.
ഈ വന്ന വെളിച്ചം പിതാവ് പഠിപ്പിച്ച കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വചനത്തിൽ നിന്ന് യോഹന്നാൻ 6:45 നമ്മൾ വായിക്കുന്നു. ഒന്നും കൂടി വായിക്കാം.
യോഹന്നാൻ 6:45. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എന്റെ അടുക്കൽ വരുന്നു.
ഇത് തന്നെയാണ് പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. യോഹന്നാൻ 16:13-14.
യോഹന്നാൻ 16:13-14. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കയില്ല സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും.
സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്ന് പറയുമ്പോൾ ആ സത്യം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ പൂർണ്ണ സത്യമാണ്. അത് ഈ ലോകത്തിലായിരിക്കുമ്പോൾ സത്യത്തിന്റെ പൂർണ്ണതയെ മനസ്സിലാപ്പിക്കുവാനും അതുപോലെ തന്നെ അതിൻ്റെ പൂർണ്ണത നിത്യജീവനിലേക്ക് നയിക്കുന്ന വിധത്തിലും നമ്മളെ ബോധ്യപ്പെടുത്തും. അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്ന വചനമാണ് 1 കൊരിന്തോസ് 13:12.
1 കൊരിന്ത്യർ 13:12. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായി അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു.
അതാണ് ഈ ക്രിസ്തുവിലുള്ള അഭിഷേകമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെടുമ്പോൾ നമ്മളും ആ പഠനത്തിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ പഠനത്തിലേക്ക്, പുത്രനായ ദൈവത്തിൻ്റെ പഠനത്തിലേക്ക്, പരിശുദ്ധാത്മാവായ ദൈവം പഠനത്തിലേക്ക് എല്ലാം ഒന്നാണ്. 1 യോഹന്നാൻ 2:27.
1 യോഹന്നാൻ 2:27. ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവന്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെയും കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ.
ഈ എല്ലാ വചനത്തിലൂടെയും നമ്മൾ ഉള്ളിൽ നിന്ന് തിരുത്തേണ്ടത് ആ ആള് പഠിപ്പിച്ചു, ഇന്ന ആള് പഠിപ്പിച്ചു എന്നുള്ള പദപ്രയോഗം തന്നെ ഉണ്ടാകരുത്. അത് ഹൃദയത്തിൽ നിന്ന് എടുത്തു കളയണം. ആര് നമുക്ക് വചനം തന്നാലും ആ ആൾക്കാരുടെ പേര് പറയരുത്. അവർ പറഞ്ഞത് കർത്താവിൻ്റെ വചനമാണെങ്കിൽ കർത്താവാണ് നമ്മളെ പഠിപ്പിച്ചത്, വേറെ ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല.
അവർ മാധ്യമമായിട്ടുണ്ടാവും, പക്ഷെ മാധ്യമത്തിൻ്റെ പേര് ഒരിക്കലും പറയരുത്. ദൈവം എന്നെ പഠിപ്പിച്ചു, അത് ദൈവാനുഗ്രഹത്താൽ എനിക്ക് ഇത് മനസ്സിലാക്കാൻ സാധിച്ചു. ഭാഗ്യമെന്നൊന്നും പറയരുത്. ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ പദങ്ങൾ മാനുഷികമാണ്. ദൈവാനുഗ്രഹത്താൽ എനിക്കിത് ഉൾക്കൊള്ളാൻ സാധിച്ചു, ദൈവം എന്നെ പഠിപ്പിച്ചു. ഇത് നമ്മൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുമ്പോഴാണ് ഈ വചനങ്ങളെല്ലാം നമ്മളിൽ, അല്ലെങ്കിൽ എന്തായാലും നമ്മളെ പഠിപ്പിച്ചവർ നമുക്കൊരു വിഗ്രഹമായിട്ട് മാറും. അപ്പോൾ ഈ സത്യത്തിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ എത്തില്ല, അവരുടെ അരൂപിയിലേക്ക് എത്തുള്ളൂ. അവർ തെറ്റുമ്പോഴും ആ അരൂപിയിലേക്ക് നമ്മൾ കടക്കും. നമുക്ക് വേണ്ടത് ദൈവാത്മാവിനാൽ നയിക്കപ്പെടാനാണ് വേണ്ടത്. അതുകൊണ്ടാണ് വ്യക്തികൾ മൂന്ന് തരത്തിലാണ് ദൈവത്തിലേക്ക് വരുന്നത്. ഒന്ന്, അറിവിന് വേണ്ടിയിട്ട്, അതായത് സത്യത്തിനെ കുറിച്ചുള്ള അറിവ്. രണ്ട്, സ്നേഹവാത്സല്യങ്ങൾക്ക് വേണ്ടി. മൂന്ന്, അനുകരണീയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓരോ കാര്യത്തിലൂടെയും ദൈവം പഠിപ്പിക്കുന്നുണ്ട്. ആദ്യത്തത് സത്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ആ സത്യത്തിന് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അതിനൊരു പ്രത്യുത്തരമുണ്ട്. അതാണ് സങ്കീർത്തനം 85:8.
കർത്താവായ ദൈവം അരുളിച്ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവിടുന്ന് തന്റെ ജനത്തിന് സമാധാനമരുളും. ഹൃദയപൂർവ്വം തന്നിലേക്ക് തിരിയുന്ന തന്റെ വിശുദ്ധർക്ക് തന്നെ.
ഈ തിരിയുന്നവർ ഞാൻ കേൾക്കും എന്നെല്ലാം പറയുന്നതിൻ്റെ ഒക്കെ അർത്ഥം അനുസരണം എന്നാണ്. ഇനി രണ്ടാമത്തെ തലം, സ്നേഹവാത്സല്യം കൊണ്ട് ചിലർ ദൈവസന്നിധിയിലേക്ക് ആകർഷിക്കപ്പെടും. അവരെ കുറിച്ച് പറയുന്നതാണ് യോഹന്നാൻ 7:37.
യോഹന്നാൻ 7:37. തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്നു കുടിക്കട്ടെ.
പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ പ്രവർത്തന രീതിയിൽ ദൈവം ഈ വചനം, പിതാവായ ദൈവം വചനം കൊടുക്കുമ്പോൾ അതിലൂടെ സ്നേഹമായി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ജ്ഞാനം 7:27 മനസ്സിലാകുന്നത്.
ജ്ഞാനം 7:27. ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകരുമാക്കുന്നു.
ദൈവത്തിൻ്റെ മിത്രങ്ങളാകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനുസരണത്തിന്റെ ഫലമായിട്ട് വരുന്നതാണ്. ഇനി മൂന്നാമത്തത് അനുകരണീയമായ പ്രവർത്തനം. അത് മത്തായി 11:28.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ.
ഇങ്ങനെ അനുകരണീയമായ രീതിയിൽ വരുന്നവരും അതിനനുസൃതമായി അവർ പ്രവർത്തിക്കും. അതാണ് ഏശയ്യാ 50:5.
ഏശയ്യാ 50:5. ദൈവമായ കർത്താവ് എന്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല.
Praise the Lord.